ബാബു എന്തൊക്കെ ഹനീഫ? ആ എളപ്പാ എൻ്റെ മൂത്ത് ചെയ്തില്ലേ? അസ്സലാമു അലൈക്കും. നിങ്ങൾ വിളിച്ചിട്ടുണ്ടല്ലോ.
Okay, thank.
Naseer. അതെയോ?
ഇത് സൈഡിൽ നിൽക്കണേ, കാണൂല.
തൊള്ളായിരത്തി അഞ്ച്. നൂറ്റി അൻപത്തി മൂന്ന്, ഒന്ന് അഞ്ച് മൂന്ന് സുൽഫാനത്ത്. ഒന്ന് അഞ്ച് മൂന്ന് സുൽഫാനത്ത്.
സർ ഭായ്. ആ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഓക്കെ.
എക്സ്ക്യൂസ് മീ, കാണാൻ പറ്റില്ല.
ആ, അങ്ങനെ ഇതിൽ വരില്ലേ, ഡിസ്പ്ലേ വന്നില്ലേ ഫ്രണ്ടില്? അല്ല, വോട്ട് ചെയ്തോ? അത്രയുണ്ടോ? അതെ. ആ ആ അപ്പൊ അതിന്റെ ഫേസിനോട് ചേർന്നിട്ട് തന്നെയാണല്ലോ വരിക. നമ്മളിങ്ങനെ വോട്ട് ചെയ്യുമ്പോ ആ സാധനം ഇങ്ങനെ ഡിസ്പ്ലേ വരുന്നത്.
ഞാൻ എൻ്റെ ബൂത്തായ ചെലൂർ എൽ പി സ്കൂൾ ബൂത്തിൽ വോട്ട് ചെയ്തിറങ്ങിയതാണ്. തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗത്ത് വളരെ സജീവമായി പാർട്ടി പ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു. വലിയ പ്രതീക്ഷയിലാണ് ഞാനും സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാനും പാർട്ടിയും ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു യഥാർത്ഥ ബദലിന് വേണ്ടിയുള്ള വോട്ടർമാരുടെ അന്വേഷണത്തിന് അനുകൂലമായി പാർട്ടിക്ക് നല്ല ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോഴുമുള്ളത്. വോട്ടർമാർ വളരെ ആവേശത്തോടു കൂടി വോട്ട് ചെയ്യുന്നുണ്ട്. പാർട്ടി വളരെ വലിയ ഒരു മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ജയിക്കാൻ വേണ്ടി തന്നെയാണ് പാർട്ടി മത്സരിച്ചിട്ടുള്ളത്. മുമ്പൊന്നുമില്ലാത്ത വിധം വളരെ വലിയ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്ക് PONNANI മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിയും. അതിൽ യാതൊരു സംശയവുമില്ല. വോട്ടെണ്ണി കഴിയുമ്പോൾ ചർച്ചയാകുന്നതും KERALA രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതും PONNANI മണ്ഡലത്തിലെ എസ് ഡി പി ഐയുടെ വോട്ട് തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.